എന്നെ നിന്റെ ബർത്ത്ഡേക്ക് നിനക്ക് ബെസ്റ്റ് ബേക്കറിലെ ഫലൂഡ വേണമെന്ന് പറഞ്ഞു. ഫലൂഡ മുമ്പിലുണ്ട്. നീ അത് കഴിക്കേ, ഈ ദേഷ്യപ്പെട്ടിരിക്കാതെ. ആ ദേഷ്യമൊക്കെ ഒന്ന് തണുക്കട്ടെ.
എന്നെ നിങ്ങൾ തണുപ്പിക്കാനൊന്നും വരണ്ട. എനിക്ക് നിങ്ങളുടെ ഒരു ട്രീറ്റും വേണ്ട. നമ്മൾ തമ്മിലുള്ള ബന്ധം ഇന്നത്തോടു കൂടി അവസാനിച്ചു. ഇതിങ്ങനെ മുന്നോട്ട് പോവില്ല.
ഇത് നീ ഇത്രയ്ക്ക് ചൂടാവാൻ എന്തോ ഇതിനു വേണ്ടി കാര്യം? ആരെല്ലാം കേട്ടാ തന്നെ കളിയാക്കത്തേ ഉള്ളൂ ഈ ചെറിയ കാര്യത്തിന്.
ആര് കേട്ടാൽ എന്ത് നാണക്കേട്, എന്തിനെന്നെ കളിയാക്കണം?
ഇതൊക്കെ ഇത്ര വിഷയമാക്കേണ്ട കാര്യം എന്തുവാ?
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവളോട് മിണ്ടുന്നത് എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്ന്. നിങ്ങൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നിട്ട്?
അവളെന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ. നിന്നോട് ഞാൻ പറഞ്ഞോളല്ലേ, നിനക്ക് അറിയാവുന്നതല്ലേ ഇത്?
ഒന്നെങ്കിൽ നിങ്ങൾ അവളോട് സംസാരിക്കുക, അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുക. രണ്ടിൽ ആരെങ്കിലും ഒരാൾ മതി.
നീ വിട, നീ അത് വിട്. നിന്റെ ബർത്ത്ഡേ ആയിട്ട് നിനക്ക് ഗിഫ്റ്റ് കൊണ്ടാണ് വന്നേക്കുന്നത്. നോക്കി, ഹാപ്പി ബർത്ത്ഡേ.
മോനെ മോനെ, ചായ കുടിച്ചാൽ 10 രൂപ തരൂ.
അതിലും വലിയ പ്രശ്നം അപ്പൊ ചായക്കാരി. അവിടെ ഇനി ആൾക്കാരും നാണം കെടുത്തല്ലേ?
ദേ,
നീ അടി പിണങ്ങാതെ പൂ പിടിക്കുക.
എനിക്ക് നിങ്ങളുടെ പൂവൊന്നും വേണ്ട. ഞാൻ പറഞ്ഞെന്റെ പുറകെ വരരുതെന്ന്.
നീ ഇത് പിടിക്കടി, ഇത് പിടിക്ക എന്റെ മനസ്സമാധാനത്തിന് വേണ്ടി.
മോനെ മോനെ, പൂ താഴെ കിടന്ന ചവിട്ടണ്ടെന്ന് വിചാരിച്ചു കേട്ടോ.
ആ ഓ ആ ആ ചേട്ടൻ എന്നോട് പൈസ ചോദിച്ചത് ഞാൻ അന്നേരം വേറൊരു ഇതിരിക്കട്ടെ.
ആ.
ശരി ചേട്ടാ.
ചേട്ടാ, ഇപ്പോ ചേട്ടൻ ടിക്കറ്റ്.
ചേട്ടാ, ഈ പൂ കൊടുക്കാൻ വേണം.
ആ ഓ ആ കൊടുക്കാനാ മോനെ?
ഇത് 3 റോസാപ്പൂ എനിക്ക് തരാമോ?
ആ തരാം.
എത്ര?
ഓ എന്തെങ്കിലും തന്നാ മതി.
ചേട്ടൻ പറ, എത്ര?
എന്തെങ്കിലും തന്നാ മതി മോനെ.
പൂ കൊടുക്കാനാണോ?
ആ മോനെ കൊടുക്കാനാ.
എങ്ങനെയായിരുന്നു?
എന്തെങ്കിലും തന്നാ മതി. പോട്ടെ.
ചേട്ടാ, ഒരു ബൊക്കെ വേണം.
ഏത് ബൊക്കെയാ വേണ്ട മോനെ?
ചേട്ടാ, ഇവിടെയുള്ള ഈ നല്ല ഭംഗിയുള്ള പൂക്കൾ ചെയ്തു, കാശൊരു പ്രശ്നമല്ല.
മോനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. എവിടെയാ വീട്? എവിടെയോ റോഡ് വെച്ചാ ഞാൻ കണ്ടത്. ആ മനസ്സിലായി മനസ്സിലായി. മോന്റെ മുഖത്തേക്ക് ഒരു പെങ്കൊച്ച് പൂ വലിച്ചെറിഞ്ഞത്.
പൂ വലിച്ചെറിഞ്ഞ ആ ആ ശരിയാ, ആ മനസ്സിലായി.
മനസ്സിലായോ? ആ
ഓ, അന്ന് ഞാനാ ചേട്ടന്റെ പൂ തന്നു, അവള് വലിച്ചിട്ടിട്ട് പൂ എടുത്ത് തന്നില്ലേ?
മോൻ തന്ന പൂക്കളുണ്ടല്ലോ, അതാണ് എന്റെ ജീവിതം മാറ്റിമറിച്ചത്. നീ കട വരെ എന്നെ എത്തിച്ചത്.
ഓ, ഞാൻ അന്നേരത്തെ ആ ഒരു വിഷമത്തിന് ഈ പറഞ്ഞ പോലെ അവള് വലിച്ചിട്ടിട്ട് പോയപ്പം എനിക്ക് പിന്നെ ഞാൻ ഒന്നും കരുതി തന്നല്ലത്, എത്ര തന്ന് ആ വിഷമത്തിലങ്ങ് തന്ന്. അപ്പോട്ടെ ചേട്ടനങ്ങ് രക്ഷപ്പെട്ടു, കഥ പറഞ്ഞില്ല ഇതിന്റെ.
മോൻ തന്ന പൂവേ ചേട്ടൻ പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ആൾക്കാരെ വിചാരിച്ച് വിൽക്കാൻ പിടിച്ചോണ്ട് നിൽക്കുമായിരിക്കും. ഓരോരുത്തർ വന്ന് ഓരോ പൂ മേടിച്ച് മേടിച്ചോണ്ട് പോയി. അതൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോയി. എന്നും കുറച്ച് പൂ മേടിക്കും, വിൽക്കും. എനിക്ക് ജോലിക്കൊന്നും പോകാൻ വയ്യ. ഹാർട്ടിന് ഒരു ഓപ്പറേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. ആരും ജോലിക്ക് വിളിക്കാറില്ല. എല്ലാവരും മുന്നിൽ കൈനീട്ടിയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെ ഒരാവശ്യമില്ല. ഈ കട വരെ എത്തി. അത് മോൻ തന്ന പൂവാണ് ഇവിടം വരെ എന്നെ എത്തിച്ചത്. ആ മോനെ, വേറെ എന്തുണ്ട് വിശേഷമൊക്കെ? കല്യാണമൊക്കെ കഴിഞ്ഞു?
കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായി ചേട്ടാ.
ആ മറ്റേ കൊച്ചിനുണ്ടല്ലോ കല്യാണം കഴിക്കഴിഞ്ഞ കാര്യമായി. അവള് ഭയങ്കര ദേഷ്യക്കാരിയായി കേട്ടോ. അവളെ കെട്ടിയിരുന്നെങ്കിൽ മോന്റെ ജീവിതം കോഞ്ഞാട്ടയായി പോയായിരുന്നു. ഏതായാലും കല്യാണം കഴിച്ച് ജീവിതം സെറ്റായല്ലോ. തൂക്കിച്ചാരൊന്നും പോയൊന്നുമില്ലല്ലോ. ഇവിടം വരെ എത്തിയല്ലോ തന്നെ. വളരെ സന്തോഷം.
ഇന്നൊരു വിശേഷമുണ്ട് ചേട്ടാ.
എന്തോ മോനെ?
ഇന്നെന്റെ വെഡിങ് ആനിവേഴ്സറിയാ.
ആഹാ
ഞാൻ അവൾക്ക് കൊടുക്കാനുള്ള ബൊക്ക മേടിക്കാനാ വന്നത്.
ആഹാ വന്നിട്ടുണ്ടോ?
ചേട്ടൻ കണ്ടിട്ടില്ല അവളെ?
ഇല്ല ഇല്ല.
ഡീ ഇങ്ങോട്ട് വാ. ആ ബാ, ഇങ്ങോട്ട് വാ.